ഹായ് ഗായ്സ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഒരു എപ്പിസോഡാണ്. നമ്മുടെ ദേവയാനിക്ക് സംഭവങ്ങളൊക്കെ മനസ്സിലാകുകയാണ്. അനാമികയാണ് എല്ലാത്തിനും കാരണമെന്നും അവിടെ പല കള്ളത്തരങ്ങളും അനാമിക ചെയ്യുന്നുണ്ടെന്നുള്ള വിവരം, സ്വർണം കടത്തിയതും അനാമിക തന്നെയാണ് എന്നുള്ള സത്യം ദേവയാനി അറിയാണ്. പക്ഷെ അതിൻ്റെ പേരിൽ വലിയൊരു വിഷയമൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലെങ്കിലും ദേവയാനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ അനാമികയെക്കുറിച്ച് ഒരു മോശം അഭിപ്രായം തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നയനയോടൊരു ചായ്വും വന്നിട്ടുണ്ട്. നയനയോട് സ്നേഹമൊക്കെ ദേവയാനിക്ക് വരികയാണ്. അതുപോലെ ജാനകിയും അനാമികയും അതുപോലെ ജലജയും കൂടി നയനയ്ക്ക് നയനയോട് ഓരോരോ പോരുകൾ ചെയ്യുമ്പോഴും അവിടെയൊക്കെ നയനയെ രക്ഷിക്കാനായിട്ട് നമ്മുടെ ദേവയാനി വരികയാണ് കേട്ടോ. ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ അതൊക്കെ കാണേണ്ടത് തന്നെയാണ്. നല്ലൊരു അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാനായിട്ടുള്ളത്. ദേവയാനിക്ക് നയനയോട് സ്നേഹമായി കഴിയുമ്പോൾ മറ്റുള്ളവരെ എല്ലാം നിലം പരിശാക്കുന്ന കാഴ്ചയൊക്കെ കാണാൻ നമുക്ക് കിടക്കുന്നേ ഉള്ളൂ. അങ്ങനെ നയന വീട്ടിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനെല്ലാം കുറ്റം കണ്ടുപിടിക്കുകയാണ് നമ്മുടെ ജാനകി. ജാനകിക്ക് ഇപ്പം നയനയെ കാണാൻ മേല, അനാമികയുമായി കൂടി നിന്നിട്ട്. അങ്ങനെ നയന പാചകം ചെയ്യുന്ന ഭക്ഷണത്തിനൊന്നും രുചിയില്ലെന്നും തങ്ങളുടെ ഇഷ്ടത്തിനല്ലെന്നും ഒക്കെ പറയാണ് കേട്ടോ. അപ്പം നയന എല്ലാ കാര്യങ്ങളും ദേവയാനിയോട് ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ചോദിച്ചിട്ട് ചെയ്യുമ്പോൾ ദേവയാനി പറയുന്നത് പോലെ ചെയ്യുന്നത് ജല ജാനകിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ജാനകി പറയുന്നുണ്ട്, ഞങ്ങളിവിടെ വേറെ ഫുഡ് ഉണ്ടാക്കിക്കോളാം, എനിക്ക് വേണ്ടത് ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ അടുക്കളയിൽ തന്നെ ഭയങ്കരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. പക്ഷെ നയനെ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ എല്ലാവർക്കും വായയ്ക്ക് രുചിച്ച് കഴിക്കാൻ പറ്റുന്നുള്ളൂ താനും. അങ്ങനെയൊക്കെ ആകുമ്പോൾ ദേവയാനിക്ക് മനസ്സിലാകുകയാണ് നയന ഓഫീസിലേക്ക് പോയിക്കോട്ടെ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അമ്മ ഞാൻ ഓഫീസിൽ പോയിക്കോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് സ്ഥിരമായിട്ട്. അപ്പോഴേക്കും ദേവയാനി പറയാണ്, പോയിക്കോ, നീ പോയിക്കോളാൻ പറയണം. അപ്പോൾ ഇത് കേൾക്കുമ്പം നയനയ്ക്ക് അങ്ങ് ഭയങ്കര സന്തോഷമാവുകയാണ്. കാരണം ഇത് പൊട്ടിപ്പോയെങ്കിലോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു, ദേവയാനി സമ്മതിക്കാതിരുന്നെങ്കിലോ എന്നുള്ളൊരിതുണ്ട്. പക്ഷേ നവ്യയും അനിയും കൂടി സപ്പോർട്ട് ചെയ്തിട്ടാണ് കേട്ടോ നയനയ്ക്ക് ഓഫീസിൽ പോകാനായിട്ട് ദേവയാനി സമ്മതിക്കുന്നതൊക്കെ. അവിടെ വേറൊരു കളിയൊക്കെ ഉണ്ട്, അത് നമ്മൾ വേറൊരു വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ അതൊക്കെ ഒന്ന് കാണണേ. അങ്ങനെ നയന ഓഫീസിലേക്ക് നയനയോട് പൊയ്ക്കോളാൻ ദേവയാനി പറയണം. അപ്പോൾ അത് ജലജയ്ക്കും ജാനകിക്കും ഒന്നും ഒട്ടും ഇഷ്ടപ്പെടത്തില്ല. എന്തിനാണ് ഇവളോട് ഓഫീസിൽ പോകാൻ പറയുന്നത്, അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇതാര് ചെയ്യും, ഇവിടെ അടുക്കളയിലെ ജോലിയൊക്കെ ആര് ചെയ്യും എന്ന് ചോദിക്കുക. അപ്പോൾ അപ്പോൾ ദേവയാനി പറയാം, നിങ്ങളൊക്കെ ഇല്ലേ, നിങ്ങളൊക്കെ തന്നെ പാചകം ചെയ്തോളാമെന്നാണല്ലോ പറഞ്ഞത്, നയന ചെയ്താൽ ഒരു രുചിയില്ലെന്നൊക്കെയാണല്ലോ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യതേ, അനാമിക ഉണ്ടല്ലോ, അനാമികയ്ക്ക് എല്ലാ ജോലികളും അറിയാമെന്നല്ലേ പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ അനാമിക ചെയ്യട്ടെ. എപ്പോഴും ഇപ്പം നയന തന്നെ ചെയ്യണമെന്നില്ലല്ലോ, അവൾ ഓഫീസിൽ പോട്ടെ, അവൾ നല്ല ഒന്നാം തരം ഒരു ഡിസൈനറല്ലേ. ആദർശ് ഒരിക്കൽ കോൾ ലെറ്റർ കൊടുത്തതാ, എന്നിട്ട് അവൾ പോകാതിരുന്നതല്ലേ, അവൾ പോട്ടെ, അവളുടെ ആഗ്രഹമല്ലേ എന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊന്നും മറ്റവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഓ ഇപ്പം അങ്ങനെയായി, ആദർശിന് എം ഡി സ്ഥാനം കൊടുക്കുകയും ചെയ്തു, മരുമകളെ അവിടെ ഓഫീസിലെ മെയിൻ ഡിസൈനറാക്കുകയും ചെയ്തു. ഞങ്ങളുടെ മകൻ അനിക്കും ഇല്ല ജോലി, അനാമികയ്ക്കും ഇല്ല. അനാമിക മോള് ഇവിടെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടേണ്ട ഗതികേടുമുണ്ട് അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാനകി. അപ്പോൾ നല്ല മറുപടിയാണ് ദേവയാനി കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ നയന ഓഫീസിലേക്കൊക്കെ പോയി തുടങ്ങുകയാണ്. ഓഫീസിൽ പോകുമ്പോൾ നല്ല അടിപൊളി എപ്പിസോഡുകളാണ് കേട്ടോ അതൊക്കെ. ആദർശ് തന്നെ ഞെട്ടിപ്പോവാണ്. നയന ഓഫീസിലേക്ക് വന്ന് ഇറങ്ങുമ്പോൾ സ്റ്റാഫെല്ലാം സ്വീകരിക്കാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ടോ, എനിക്കാണോ ഇതൊക്കെ ചെണ്ടൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന് ചോദിക്കുക. അപ്പോൾ പറയുന്നുണ്ടോ, സാറിനല്ല സാർ, മേഡം വരുന്നുണ്ടെന്ന് പറയുന്നു. ഓ, അമ്മ ഇന്ന് ഓഫീസിലേക്ക് വരുന്നുണ്ടോ? അമ്മയൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയാം. അയ്യോ, വലിയ മേഡം അല്ല സാർ, നമ്മുടെ കൊച്ചു മേഡം വരുന്നുണ്ട് സാർ എന്ന് പറയാം. നയന മേഡമാണ് വരുന്നതെന്ന് പറയണം. നയനയോ? അവൾ ഓഫീസിൽ വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അവളെ ഓഫീസിലേക്ക് അമ്മ വിട്ടോ? അമ്മ അതിനെ സമ്മതിക്കൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് നയന ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് വരികയാണ്. എല്ലാവരും ചെന്ന് സ്വീകരിക്കുകയാണ്. Welcome madam എന്നൊക്കെ പറഞ്ഞിട്ട് സ്വീകരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ ആദർശ് ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക, ദൈവമേ ഇവളും ഇനി ഓഫീസിലേക്ക് ആയോ എന്നൊക്കെ. ആദർശിനുള്ളിൻ്റെ ഉള്ളിൽ സന്തോഷമാണേ. അങ്ങനെയൊക്കെ നയന ഓഫീസിലേക്ക് പോവുകയാണ്. അപ്പോൾ ഈ ഓഫീസിൽ പോകുന്നതിൻ്റെ ഇടയ്ക്കൊക്കെ ഇവർ ഓരോ പാര പണിതുകൊണ്ടേയിരിക്കുകയാണ്, ജാനകിയും ജലജയും അനാമികയും കൂടി. അങ്ങനെ ഒരു ദിവസം വിഷമിച്ച് ഓഫീസിൽ നിന്ന് വരികയാണ് നയന. ആ സമയത്ത് നമ്മുടെ അനാമിക പറയുകയാണ്, അനാമികയ്ക്ക് ആ സമയം ഒരു പുലാവ് ഉണ്ടാക്കി കൊടുക്കണം, കാശ്മീരി പുലാവ് ഉണ്ടാക്കി കൊടുക്കണം എന്ന് വന്ന് കയറുമ്പോഴേ നയനയോട് പറയുകയാണ്, എനിക്കിഷ്ടമുള്ള ആ പുലാവ്. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ഉണ്ടാക്കി തരാം അനാമിക, ഞാനിപ്പോൾ ടയേർഡാണ്, എനിക്ക് ഭയങ്കര തലവേദനയാണ് എന്ന് പറയാം. അപ്പോൾ നയ ഉടനെ തന്നെ അനാമിക പറയാണ്, അതെന്താ അങ്ങനെ, ഞാനൊരാവശ്യം പറഞ്ഞപ്പം അത് അംഗീകരിക്കാൻ മേലെ, ജോലി കഴിഞ്ഞ് വന്നും വീട്ടിൽ പെണ്ണുങ്ങളൊക്കെ ജോലി ചെയ്യുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞല്ലോ അനാമിക, ഇപ്പോൾ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറയാം. അപ്പോൾ അത് കേട്ടോണ്ട് നമ്മുടെ ജാനകി വരിക. അപ്പോൾ ജാനകി അതിനെ ഏറ്റുപിടിക്കുകയാണ് കേട്ടോ. ജാനകി പറയാണ്, നിനക്കെന്ത് ധൈര്യം എൻ്റെ മരുമോളോട് ഇങ്ങനെ പറയാൻ? അനാമിക മോള് അന്തസ്സും ആഭിജാതിയുള്ള കുടുംബത്തിൽ നിന്ന് വന്ന അവളോട് നീ തർക്കുത്തരം പറയുന്നു. നിനക്കൊരു പുലാവുണ്ടാക്കി കൊടുത്താലെന്താ അവക്ക്? നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? അനാമിക പറയുമ്പോൾ അനുസരിച്ചാൽ എന്താ പ്രശ്നം നിനക്ക് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് പ്രശ്നം ഉണ്ടാക്കുക. അപ്പോഴേ നയന പറയുന്നുണ്ട്, എൻ്റെ ചെറിയമ്മ ഞാൻ ഉണ്ടാക്കാം, പക്ഷെ ഇപ്പോൾ പറ്റില്ല എന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചെറിയമ്മ ചെറിയമ്മയെന്നൊന്നും എന്നെ വിളിച്ചോണ്ട് വരണ്ട, നീയേ നീ അനാമിക പറയുന്ന അങ്ങ് അനുസരിച്ചാൽ മതി, വലിയ ജോലിക്കാരിയായെന്നുള്ള ഭാവമൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങ് തുടങ്ങുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ദേവയാനി കേട്ടോണ്ട് നിൽക്കുക. ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല ജാനകിയുടെ ആ ഭരണം. അപ്പോൾ ജാനി ദേവയാനി വന്ന് പറയുന്നുണ്ട്, എന്തിനാ ജാനകി നയനയെ ബുദ്ധിമുട്ടിക്കുന്ന, അവൾ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് ടയേർഡായിട്ട് വന്നിരിക്കുകയാണ്, പിന്നെ അങ്ങനെയുള്ളപ്പോൾ ഈ വീട്ടിൽ ഇരിക്കുന്ന അനാമികയ്ക്ക് ഉണ്ടാക്കി കൂടെ ഇതെന്ന് ചോദിക്കുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അത് വല്യമ്മ എനിക്കറിയില്ല, എനിക്കാണെങ്കിൽ ആ പുലാവാ ഇഷ്ടം, അതുണ്ടാക്കാൻ എനിക്കറിയേയില്ല, അതുകൊണ്ടാണ് ഞാൻ നയനേടത്തിയോട് പറഞ്ഞത്. അപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയാണ്, ഓഹോ നിനക്കുണ്ടാക്കാൻ അറിയാമെന്ന് വെച്ചാൽ നയന തന്നെ എപ്പോഴും ഉണ്ടാക്കി തരണം നിർബന്ധമില്ലല്ലോ, അറിയാവുന്നവരോട് ചോദിച്ച് മനസ്സിലാക്കുക, അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ ഇപ്പോൾ എത്ര വീഡിയോസ് ഉണ്ട്, അതെന്തെങ്കിലുമൊക്കെ നോക്കി ഉണ്ടാക്കി പഠിക്കുക, അങ്ങനെയല്ലേ ജോലി ചെയ്ത് പഠിക്കുന്നത്. എപ്പോഴും നിങ്ങൾക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് തരാൻ നയന ഉണ്ടാവുന്നുണ്ടോ? നയന ഈ വീട്ടിലെ ജോലിക്കാരിയോ വേലക്കാരിയോ ഒന്നും അല്ലല്ലോ. അവളിപ്പോൾ മാന്യമായിട്ട് ഓഫീസിൽ ജോലിക്ക് പോകുന്നുണ്ട്, അവൾ വൈകിട്ട് ടയേർഡായിട്ട് വരികയാണ്, അത് കഴിഞ്ഞ് അവൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ അവൾ അടുക്കളയിൽ കയറി എന്തെങ്കിലും ഉണ്ടാക്കും.
അല്ലാതെ അവളെ നിർബന്ധിക്കാനോ അവളെ നിർബന്ധിച്ചുണ്ടാക്കിപ്പിക്കാനോ ഒന്നും ആരും ശ്രമിക്കണ്ട. അപ്പോൾ ജാനകി പറയും, ഓ ഇപ്പം അങ്ങനെയായി, മരുമോക്ക് ഇപ്പം ഭയങ്കര സപ്പോർട്ടാണ്. ആദ്യം ആദർശിനെ അവൾ വീഴ്ത്തി, ഇപ്പം ഏടത്തെ ഞാൻ വീഴ്ത്തി എന്ന് പറയാം. എന്നെ ആരെയും വീഴ്ത്തണ്ട, ഞാൻ നേരിൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് ആദ്യം നയനയോട് എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു, പൂർണ്ണമായിട്ട് ഇപ്പോഴും സ്നേഹമൊന്നുമില്ല എനിക്കിപ്പോൾ, ഇപ്പോഴും അവളോട് യോജിപ്പൊന്നുമില്ല. പക്ഷേ എല്ലാ കാര്യത്തിനും അവളെ കുറ്റപ്പെടുത്തുന്നത് അനുവദിച്ചു തരാനും പറ്റില്ല ജാനകി. നിൻ്റെ മരുമോളെ ജോലി വേണമെങ്കിൽ ജോലി ചെയ്യാൻ പറയുക, അല്ലാതെ എപ്പോഴും നയനയുടെ തലയിലേക്ക് കയറാനായിട്ട് വരണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ ദേവയാനി. അങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ പിറ്റേ ദിവസം ഇങ്ങനെ നയന രാവിലെ പണിയൊക്കെ തീർത്തിട്ട് ഓഫീസിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോഴേക്കും ഇങ്ങനെ നിൽക്കുവാ, ഓട്ടോ കിട്ടുന്നില്ല കേട്ടോ. ഓട്ടോയൊക്കെ ഇങ്ങനെ വിളിച്ചിട്ട് നിൽക്കുക, ടാക്സിയൊക്കെ കിട്ടുന്നില്ല. ആ സമയം ഭയങ്കര പീക്ക് അവർ ആയതുകൊണ്ട് ആ സമയത്ത് കിട്ടുന്നില്ല. അപ്പോഴേക്കും മറ്റുള്ളവരെല്ലാം വന്നിട്ട് കളിയാക്കുകയാണ്. ജലജയും ജാനകിയും ദേവയാനിയും കൂടെ കളി അനാമികയും കൂടെ വന്നിട്ട് കളിയാക്കുകയാണ് കേട്ടോ. ഓ എന്താ നീ ഇതുവരെ ഓഫീസിൽ പോയില്ലേ, മണി പത്തായല്ലോ, ഓഫീസിലൊക്കെ എല്ലാവരും പത്ത് മണിക്ക് മുമ്പ് ചെല്ലും, ഇവിടുന്ന് ഇറങ്ങാൻ കെട്ടിലമ്മയ്ക്ക് സമയം കിട്ടിയില്ലായിരിക്കും അല്ലേ. അതല്ല ചെറിയമ്മേ, ഓട്ടോയൊന്നും കിട്ടിയില്ല, ഞാൻ വിളിച്ചിട്ട് ഒറ്റ വണ്ടി കിട്ടുന്നില്ല, എങ്ങനെ ഞാൻ ഓഫീസിൽ പോകാനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കുകയാണ് കേട്ടോ നയന. അപ്പോഴേക്കും ഓ എല്ലാ ഓട്ടോയിലേ പോവുള്ളൂ, എല്ലാവരും ഓട്ടോയിലൊന്നും അല്ലല്ലോ പോകുന്നത്, നിനക്ക് അങ്ങോട്ട് ഇറങ്ങി അങ്ങ് നടക്കാമല്ലോ, ഇല്ലേ ബസ് സ്റ്റോപ്പ് വരെ അങ്ങോട്ട് നടന്ന് പോയി ബസ്സിന് പോകാമല്ലേ. അത് ചെറിയമ്മ സമയം പോയത് കൊണ്ടാണ് കേട്ടോ, എന്താ ചെയ്യണ്ടേന്ന് അറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, അത് ചേച്ചി ഇത് പീക്ക് അവർ ആയതുകൊണ്ട് ഈ സമയത്ത് ഓട്ടോയൊന്നും വിളിച്ചാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്, തിരക്കുള്ള സമയമല്ലേ, അതുകൊണ്ടാണ് ഇനിയിപ്പോൾ എന്താ ചെയ്യുക പറയുമ്പം ഇവരെല്ലാം കൂടെ ഇട്ട് കത്തിക്കുകയാണ് നമ്മുടെ നയനെ. അപ്പോഴേക്ക് ഇത് കേട്ടോണ്ട് ദേവയാനി വന്നിട്ട് പറയാണ്, നയനെ നീ ഒരു കാര്യം ചെയ്യ്, വണ്ടി അവിടെ കിടപ്പുണ്ട്, നമ്മുടെ പുതിയ കാർ അവിടെ കിടപ്പുണ്ട്, ഡ്രൈവറും അവിടെയുണ്ട്, ഡ്രൈവറോട് പറഞ്ഞ് ആ വണ്ടി എടുത്തിട്ട് ആ വണ്ടിയിൽ ഓഫീസിൽ പോയാൽ മതി, കാറിൽ പോയാൽ മതി, നീ ഓട്ടോ ഇനി വിളിക്കണ്ട, ഇനി മുതൽ നീ കാറിൽ പോയാൽ മതി എന്ന് ദേവയാനി പറഞ്ഞ് താക്കോലെടുത്ത് കൊടുക്കുവാണ്. അപ്പോഴേക്കും അങ്ങ് ജലജയ്ക്കും ജാനകിക്കും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. ഓ ഇപ്പം മരുമോക്ക് പുതിയ കാറും കൊടുത്തു, ഓഫീസിലെ സ്ഥാനം കാറും വീട്ടിലെ പണിയൊന്നും ഒഴിവാക്കി എല്ലാ രീതിയിലും മരുമോളെ അങ്ങ് പൊക്കി വെച്ചിരിക്കുക ഇപ്പം എന്നൊക്കെ പറഞ്ഞ് അവർ കുശും ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. Thank you.